അപ്പോൾ അങ്ങനെ നമ്മുടെ തിരുവാതിര ഞാറ്റുവേല വന്നെത്തി. 2 ദിവസം കഴിഞ്ഞാൽ 22-ാം തീയതി തിരുവാതിര ഞാറ്റുവേലയാണ്. അപ്പോൾ പഴയ കാലത്തെന്നൊക്കെ പറഞ്ഞാൽ തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്നൊരു വലിയ മഹോത്സവമാണ്. കർഷകരുടെ ഒരു കൂട്ടായ്മയും പലതരം വിത്തുകൾ സംഘടിപ്പിച്ച് കൃഷി ചെയ്യലും പ്രധാനമായിട്ട് കമ്പുകൾ കുത്തിയൊടിച്ച് പൊടിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവാതിര ഞാറ്റുവേലയ്ക്ക് ഒരു കമ്പെടുത്ത് നമ്മൾ കുത്തിക്കഴിഞ്ഞാൽ തല തിരിച്ചു കുത്തിയാലും പൊടിക്കും എന്നുള്ള ഒരു പഴഞ്ചൊല്ലുണ്ട്. പക്ഷേ ഈ കാലത്തേക്ക് ഇപ്പോൾ കൃഷിയെപ്പറ്റി അധികം ചെയ്യുന്നവരധികം ആരുമില്ലല്ലോ, കൃഷി വളരെ കുറവാണല്ലോ. അപ്പോൾ കൃഷിയോട് താല്പര്യം ആർക്കും ഇല്ല. എന്ന് വെച്ചാൽ കുറച്ച് പേര് പഴയ ആൾക്കാർ കൃഷി ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ കൃഷിയുടെ ഏർപ്പാട് തീരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാനും തിരുവാതിര ഞാറ്റുവേലയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കുറച്ച് സംഗതികൾ പൊടിപ്പിച്ചെടുക്കണം. പ്രത്യേകിച്ച് കരിവേപ്പും മുരിങ്ങയൊന്നും ആണ് പ്രധാനപ്പെട്ടത്. പക്ഷേ എനിക്ക് പ്രധാനപ്പെട്ടത് അതല്ല. എനിക്ക് പ്രധാനപ്പെട്ടത് റോസും മറ്റേ ചെക്കുറുമാണീസ് ചീരയുടെയൊക്കെ തണ്ടുകളാണ്. കാരണം എൻ്റെ വീട്ടിൽ 2 മുരിങ്ങയും 3 കരിവേപ്പും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും വച്ച് പിടിപ്പിക്കലില്ല. പക്ഷേ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനത് എങ്ങനെയാണ് വച്ച് പിടിപ്പിക്കുന്നതെന്ന് കാണിച്ചു തരാം. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ചെറിയ കാര്യമാണെങ്കിലും ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതെങ്ങനെയാണ് വച്ച് പിടിപ്പിക്കേണ്ടതെന്ന്. ആദ്യം നമുക്ക് മുരിങ്ങയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. കൃഷിക്കാരായ സുഹൃത്തുക്കൾക്ക് ഇപ്പോൾ ഇത് ഷെയർ ചെയ്താൽ അവർക്ക് മനസ്സിലാവും തിരുവാതിര ഞാറ്റുവേല വന്നു എന്ന്. അപ്പോൾ അവർ മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറന്നുപോയവരെ ഓർപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ് ഇപ്പോൾ ഒരു ഷെയർ ചെയ്യുന്നത്. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ ഓള് വരും. ആ ഓളും ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുന്നതാണ്. മുരിങ്ങയെപ്പറ്റി അല്പം അറിയേണ്ടതുണ്ട്. ആദ്യം തന്നെ നടുന്ന വിധം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. മുരിങ്ങന്റെ തണ്ടെടുത്ത് കഴിയുമ്പോൾ ഇവിടെ പെട്ടെന്ന് അങ്ങോട്ട് ചെത്തിക്കളയണം. ഇവിടെ തൊലി ഇങ്ങനെ ചീന്ത് ഇങ്ങനെ തൂങ്ങിക്കിടക്കരുത് തൊലി ഈ ഭാഗത്ത്. അപ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ വെട്ടിക്കളയണം. ഇപ്പം നമുക്ക് 3-4 ദിവസം കഴിഞ്ഞാണ് തണ്ട് ഈ കമ്പ് കിട്ടിയിട്ട് 3-4 ദിവസം ആയെന്നുണ്ടെങ്കിൽ നടാൻ നേരത്തെ ഒന്നും കൂടെ ചെത്തി അവിടെ വെള്ളം പശ ഉണ്ടാവാൻ നോക്കണം. പിന്നെ ഒരു 2.5-3 അടി നീളമുള്ള കമ്പായിരിക്കണം. കമ്പ് ഈ വണ്ണം പോരാ. അതായത് ഒരു കയ്യിൽ പിടിച്ചാൽ ഇപ്പുറത്തെ കൈ മുട്ടുന്ന അത്രയും വരണം കമ്പ്. ഇതിന് കമ്പ് നീളം കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് നടാൻ വേണ്ടിയല്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണെന്ന്. അപ്പം നിങ്ങൾ തണ്ട് എടുക്കുമ്പോൾ വണ്ണം കൂടുതലുള്ളത് എടുക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, മുരിങ്ങ കായ്ച്ചിട്ട് ഒരു 5-8 വർഷമൊക്കെ ആയ മുരിങ്ങയുടെ തണ്ടാണ് എടുക്കേണ്ടത്.
പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, ആ തണ്ടിൽ നിറയെ കായുണ്ടാകുന്ന മുരിങ്ങയുടെ ആവണം എടുക്കേണ്ടത്. പിന്നെ ഇത് നടുന്നത് വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്തായിരിക്കണം. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ മണ്ണ് കൂമ്പൻ കൂട്ടി വെച്ച് ആ കൂമ്പൻ കൂട്ടി വെച്ച മണ്ണിൽ തടമെടുത്തിട്ട് അതിൽ വെറുതെ ഇങ്ങനെ കുത്തി ഇറക്കരുത്. ഒരു കുഴി കുഴിച്ചിട്ട് അതിലൊരു ചെറിയ കുഴി കുഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അതിൽ നമ്മുടെ ചകിരിച്ചോറ് ഇട്ടിട്ട് വേണം ചെയ്യാൻ. ഈർപ്പമുള്ള ചകിരിച്ചോറാണിത്. ഇതിന് മാത്രം, ഇതിനും മറ്റേ നമ്മുടെ ഈ കരിവേപ്പിനും മാത്രം ഇങ്ങനെ ചകിരിച്ചോറ് ഇട്ടാൽ മതി. ഇത് നന്നായിട്ട് മണ്ണ് ഉറപ്പിച്ച് വയ്ക്കുക. അപ്പോൾ ഇത് ഓക്കെ ആയി. ഇനി നമുക്ക് കരിവേപ്പിൻ്റെ തണ്ട് നടാം. ഇപ്പോൾ കരിവേപ്പിൻ്റെ തണ്ടിന് അധികം വണ്ണം വേണ്ട, മൂത്തതായാൽ മതി. ഇത് നല്ല മൂത്ത് മൂത്ത് നിൽക്കുന്നൊരു കമ്പാണ്. അതവിടെ ലോഡിറക്കി ഒരു ഒച്ച കേട്ടതാണ്. അപ്പോൾ ആ കമ്പ് നമ്മളിങ്ങനെ കുത്തി നിർത്തുക. അവിടെ ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട്. ഇതിൽ കുത്തി നിർത്തി നന്നായിട്ട് മണ്ണിട്ട് ഇനി ഇതിനൊക്കെ വളം ചെയ്യുന്നു. മുരിങ്ങയ്ക്കായാലും നമ്മുടെ കരിവേപ്പിനായാലും വളമൊക്കെ ചെയ്യുന്നത് പൊടിച്ച് 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് മതി. അതിന് ശേഷം അതിന് മുമ്പ് വളം ഇടണ്ട. ആ വളം ഇടേണ്ടത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ യൂട്യൂബ് ഷോർട്സ് തുടങ്ങിയിട്ടുണ്ട്. അതിലും കരിവേപ്പിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. മറ്റേ യൂട്യൂബിൽ ഫുൾ വീഡിയോ ആയിട്ടും കരിവേപ്പിൻ്റെ വളങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊരു ടെക്നിക്കൽ വളമാണ്, നഴ്സറിക്കാരൊക്കെ ചെയ്യുന്നതാണ്, സാധാരണ ആരും ചെയ്യാറില്ല. തമിഴ്നാട്ടുകാരൊക്കെ ചെയ്യുന്ന വളമാണ് അത്. നിങ്ങൾ തീർച്ചയായിട്ടും യൂട്യൂബിൽ ആ കരിവേപ്പിൻ്റെ വളപ്രയോഗം ഒന്ന് കാണണം. ഇനി അതുപോലെ റോസാണ്, എല്ലാവരുടെയും പരാതിയാണ് റോസ് മുരടിച്ച് പോവുകയാണ്, മുകളിലേക്ക് വരുന്നില്ല, നട്ടിട്ട് പൊടിക്കുന്നു പോലുമില്ല, ചീഞ്ഞു പോവുക ചെയ്യുന്നത് എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അപ്പം കുറേ ആൾക്കാർ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരുപാട് പേര് ആ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഒരു വിദ്യ ഇതിൽ പറയുന്നുണ്ട്, ഒരു വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമ്മളെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നട്ടിട്ടൊന്നും ചെയ്യണ്ട. ഈ മണ്ണ് നടാനുള്ള മണ്ണെടുക്കുമ്പോൾ അതിൽ വേപ്പിൻ പിണ്ണാക്ക് കമ്പൽസറി ആയിട്ട് ഇടണം. അതുപോലെ നമ്മുടെ കോക്കോപീറ്റ് ഇടണം, ചകിരിച്ചോറ്. ചകിരിച്ചോറ് ഇട്ടാലേ ഇതിൻ്റെ വേര് പെട്ടെന്ന് പിടിച്ച് പടർന്നു പോവുള്ളൂ. മറ്റേ മണ്ണാണെങ്കിൽ നല്ല സ്ട്രോങ് കട്ടയായിട്ടിരിക്കും, ബലമായിട്ടിരിക്കും. ഇതിൻ്റെ സ്നിഗ്ധമായ വേരുകൾ പല ഭാഗത്തേക്കും പോകില്ല, അപ്പോൾ ഉണങ്ങിപ്പോകും. അപ്പോൾ ഈ രണ്ട് കാര്യം നിങ്ങൾ ആ മണ്ണ് തയ്യാറാക്കുമ്പോഴാണ് ചെയ്യേണ്ടത്. ഞാൻ ആ തയ്യാറാക്കിയ മണ്ണാണ് ഇവിടെ വച്ചിരിക്കുന്നത്. ആ മണ്ണിലേക്കാണ് ഇപ്പം നടാൻ പോകുന്നത്.
ഇതെല്ലാം വളങ്ങളും അതിൻ്റെ കൂടെ ചകിരിച്ചോറും വേപ്പ് പിണ്ണാക്കും എല്ലാം ഇട്ട് റെഡിയാക്കി വച്ചിരിക്കുന്ന ഇതാണ്. ഇതിലേക്കാണ് ഞാൻ ഈ കമ്പ് നടുന്നത്. ഇത് തീർച്ചയായിട്ടും പൊടിക്കും. പൊടിക്കുക മാത്രമല്ല, പൊടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നാമ്പ് കരിഞ്ഞു പോവില്ല. ഒരുപാട് വെള്ളം വീഴുന്ന സ്ഥലത്ത് വയ്ക്കരുത്, മാറ്റി വയ്ക്കുക. ഇപ്പോൾ മഴയല്ലേ, അപ്പോൾ വെള്ളം ഇങ്ങനെ ഒരുപാട് വീഴുന്ന സ്ഥലം ആവരുത്. അല്ലാത്ത സ്ഥലത്തേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഞാൻ ഉറപ്പ് തരുന്നു, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏത് റോസും പൊടിക്കും, വളരും, നന്നായിട്ട് പൂവുണ്ടാവും. എൻ്റെ റോസിലൊക്കെ നന്നായിട്ട് പൂവുണ്ട്. ആ റോസിൻ്റെ പരിചരണമാണ് ഞാൻ വേറൊരു വീഡിയോയിലിട്ടിരിക്കുന്നത്. ഇതാണ് ചെക്കൂർ മണീസ്, അതായത് പഴയ കാലത്തെ ബ്ലോക്ക് ചീര എന്ന് പറയുന്ന സാധനം ഇതാണ്. ഇത് കോഴിമുട്ടയുടെ 10 ഇരട്ടി ഗുണം ഇതിലുണ്ട്. പക്ഷേ കോഴിമുട്ടയിലുള്ള കൊളസ്ട്രോളില്ല, കൊഴുപ്പില്ല. ഏത് അസുഖമുള്ളവർക്കും ഇത് കഴിക്കാം. ഇതിനൊരു സംഭവം, ഒരു കഥ തന്നെയുണ്ട്. ആ കഥ ഞാൻ കേട്ടിരിക്കുന്നത്, ലോകാരോഗ്യ സംഘടന മനുഷ്യ ശരീരത്തിലുള്ള രഹസ്യങ്ങളൊക്കെ ചോർത്തിയെടുത്ത സമയത്ത് ഈ ഫൈബറിൻ്റെ അംശം വളരെ കുറവാണ് ശരീരത്തിൽ കാണുന്നത്. പഴയകാലത്തെ ആൾക്കാർ ഒരുപാട് പച്ചക്കറികൾ, വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ ഒരുപാട് കഴിക്കുന്നുണ്ട്. എങ്കിലും ഫൈബർ കാണുന്നില്ല ശരീരത്തിൽ. ഇപ്പോൾ ഫൈബർ കുറഞ്ഞാൽ ക്യാൻസർ പോലെയുള്ള സംഗതികളൊക്കെ വരാമല്ലോ. അന്ന് ക്യാൻസറല്ല, അതിന് വേറെ എന്തോ പേരാണ്. അങ്ങനെ അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലോകാരോഗ്യ സംഘടന ഇങ്ങനെയൊരു സംഭവം നോക്കിയത്. ഇത് ഞാൻ 4-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ LP സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് തണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രയോ വർഷം മുമ്പുള്ളതാണ്. ഇതിൻ്റെ തണ്ട് ഞാൻ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. അത് ഞങ്ങളപ്പോൾ വീട് മാറി സ്ഥലമൊക്കെ മാറി വേറെ സ്ഥലത്ത് വീട് വെച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ പോയി. ഇപ്പം ഞാൻ വേറെ കൊണ്ടുവന്ന് നട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ തണ്ട് അന്വേഷിച്ച് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഞാൻ ദേ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കാണാം, ഇവിടെയൊക്കെ തണ്ട് വെട്ടി കൊടുത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക്. ഇതെത്ര കുറ്റിയായിട്ട് നിൽക്കുന്നതാണെന്നറിയാമോ? അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് സംഘടിപ്പിച്ച് ഒരെണ്ണം വച്ചാൽ മതി. ഇതിൻ്റെ ഇല വളരെ എഫക്റ്റീവാണ് ശരീരത്തിന്. ഇത് വേലിയായിട്ട് വയ്ക്കും പഴയകാലത്തെ ആൾക്കാർ. ഇത് ഇങ്ങനെ വേലിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിറയെ ഇതേ കണ്ടോ തുറ്റായിട്ട് വരും, വേലിക്ക് തുല്യമായിട്ട് വരും. അപ്പം നമുക്ക് ഇതിൻ്റെ 2-3 തണ്ട് പറിച്ച് നടാം. വേലിക്ക് വെച്ചാലും മതി, ഇത് പെട്ടെന്ന് മുളച്ച് വരും. ഏതായാലും ഞാറ്റുവേലയല്ലേ, നമുക്ക് ഇവിടെ ഇതിപ്പോൾ തന്നെ ഇത് നടാം. ഒരു നല്ല മൂത്ത തണ്ട് കിട്ടി. ഇത് നമ്മൾ ചട്ടിയിൽ നടണമെന്നൊന്നുമില്ല കേട്ടോ, വേലിക്ക് നട്ടാൽ മതി. വെറുതെ വേലിക്ക് കുഴിച്ചിട്ടാൽ മതി. ഇതിന് വളമൊന്നും വേണ്ട, ഒരു വളവും ചെയ്യണ്ട. ഇത് ആർത്തലച്ച് കാട് പോലെ ആയിക്കോളും. പിന്നെ ഏതായാലും ഞാനൊന്ന് ചട്ടിയിൽ നട്ട് കാണിക്കാം. അതിൻ്റെ ഇലകളൊക്കെ ഒന്ന്, ഈ തണ്ടുകളൊക്കെ ഒന്ന് കളയാം. ഇത് ഇത്രയും ഉള്ളത് അങ്ങോട്ട് നട്ടാൽ മതി, ഇത്രയും നട്ടാൽ മതി. അപ്പോൾ ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വേറൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.